ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് കുട്ടികൾക്ക് നമ്മളെ വീട്ടിലൊക്കെ പ്രായമായവരൊക്കെ ഇല്ലേ, അവർക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഷുഗറുകാരൊക്കെ ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തവരുണ്ടെങ്കിൽ ഗോതമ്പ് മാവ് കൊണ്ട് ഒരു നേരമൊക്കെ ഇത് കണക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു റെസിപ്പിയാണ്. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് 3 സ്പൂൺ ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ സമയത്ത് ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഗോതമ്പിൻ്റെ മിക്സ് ഇല്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം. ഗോതമ്പാവിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ട് നിങ്ങളുടെ മധുരം എത്രയാണോ അതിനനുസരിച്ച് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മളിത് ഹെൽത്തി ആയിട്ട് റെഡിയാക്കി എടുക്കുന്നതുകൊണ്ട് തന്നെ പഞ്ചസാര നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പഞ്ചസാര ഒഴിവാക്കിയിട്ട് ശർക്കരപ്പാനിയോ അല്ലെങ്കിൽ കൽക്കണ്ടോ ഇല്ലേ, അത് പൊടിച്ച് ചേർത്ത് കൊടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ശർക്കരപ്പാനി ഞാൻ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഒരിക്കൽ കൂടെ ഒന്ന് കുറുക്കിയെടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ തന്നെ കുറുക്കിയെടുക്കണം കേട്ടോ. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് 2 സ്പൂൺ ചിരകിയ തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് കുറുക്കിയെടുക്കാവുന്നതാണ്. നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരു 1/4 സ്പൂൺ ഏലക്കപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ റെഡിയാക്കുന്ന സമയത്ത് തീരെ ചെറിയ കുട്ടികൾക്ക് കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ തേങ്ങ ഇത് കണക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അതൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഏലക്കപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം. അധികം അങ്ങ് കുറുക്കി പോകേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ വലിച്ചു കുടിക്കുന്ന ആ പരുവല്ലേ, ആ പരുവാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് 1 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്ത് കുറച്ച് കാഷ്നട്ടും ഉണക്കമുന്തിരിയും കൂടെ വറുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ വീട്ടിലെപ്പോഴും ഗോതമ്പ് മാവൊക്കെ എപ്പോഴും വീട്ടിൽ കാണുന്നതല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് അവർക്ക് ഇത് കണക്ക് ഒരു ഗ്ലാസ് റെഡിയാക്കി കൊടുത്താൽ അവരിഷ്ടത്തോടെ കുടിക്കുകയും ചെയ്യും. അവരിന്ന് ഒരു ഗ്ലാസ് കുടിച്ചതിന് ശേഷം വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങിച്ചു കുടിക്കും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.